ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അഗെയിൻ ആൻഡ് അഗെയിൻ ഇന്നും നമ്മുടെ ഹേമ കമ്മിറ്റി തന്നെയാണ് നമ്മുടെ കോണ്ടന്റ് എന്ന് പറയുന്നത്. ഹേമ കമ്മിറ്റീൻ്റെ റിപ്പോർട്ട് പ്രകാരം പ്രകാരം എന്നല്ല, റിപ്പോർട്ട് വന്നതോട് കൂടിയിട്ട് ഒരുപാട് പേർക്ക് അത് ഫേക്ക് ആവട്ടെ അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങളാവട്ടെ വന്ന് പറയാനുള്ള ഒരു ധൈര്യം കിട്ടി എന്നുള്ളതാണ്. ഫേക്ക് ആയിട്ടുള്ള കുറേ സാധനങ്ങളും കൂടിയുണ്ട്. അന്ന് പറയാൻ പറ്റാതിരുന്നത് അല്ലെങ്കിൽ അന്ന് പുറം ലോകത്തെ അറിയിക്കാൻ പറ്റാതെ പോയ കുറേ സാധനങ്ങൾ ഇപ്പം ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി ഒരുപാട് പേർക്ക് വന്ന് പറയാൻ പറ്റി എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇന്ന് നിവിൻ പോളീൻ്റെ പേരാണ് വന്നിട്ടുള്ളത്. ഈ പറയുന്ന പോലെ പീഡിപ്പിച്ചു എന്നുള്ള രീതിയിൽ മൂന്ന് ദിവസം ദുബായിൽ മൂന്ന് ദിവസത്തോളം റൂമിലിട്ടിട്ട് മയക്കുമരുന്ന് കലർത്തിയ വെള്ളം നൽകി പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് ഈ യുവതി പരാതി നൽകിയിരിക്കുന്നത്. ഇവരെനിക്ക് തോന്നുന്നു ബേബി കെയറോ ബേബി സിറ്റിംഗ് കുട്ടികളെ കെയർ അങ്ങനെ എന്തോ നേഴ്സാണോ നേഴ്സോ അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു. ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അബ്രോഡ് പോകാൻ വേണ്ടിയിട്ട്, I mean വേറെ കൺട്രിയിൽ എങ്ങാൻ പോകാൻ വേണ്ടി ഒരാളുടെ അടുത്ത് ത്രീ ലാക്സ് റുപ്പീസ് എങ്ങാൻ കൊടുത്തിട്ട് അവർ പറ്റിച്ച സമയത്ത് സിനിമയിൽ അവസരം കൊടുക്കാം എന്ന് പറ്റിച്ച ആൾ ഏൽക്കുകയും ആ മുഖേനയാണ് ഈ പറയുന്ന സംവിധായകൻ പ്രൊഡ്യൂസറോ അവരെ കാണുന്നതും അവരാണ് ഈ സ്ത്രീയെ മൂന്ന് ദിവസത്തോളം നിവിൻ പോളിയും വേറെയും ആൾക്കാരെ പറയുന്നുണ്ട്, കണ്ടാൽ മനസ്സിലാവും എന്നാണ് അവർ പറയുന്നുള്ളത്. ഇവര് മൂന്ന് ദിവസത്തോളം ചേർന്ന് ശാരീരികമായി പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് പരാതി വന്നിരിക്കുന്നത്. ഓക്കെ, അന്ന് അപ്പം മുന്നേയും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിൽ. അപ്പം ആരും അത് കെയർ ചെയ്തില്ല, അതിനത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. ചിലപ്പം അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മേ ബി ഈ പറയുന്നത് പോലെ ഇവർ ഫിലിം ഫീൽഡിലൊക്കെ ഉള്ള ആൾക്കാരാണ്, അവരുടെ പണത്തിന്റെ ബലം വെച്ചിട്ട് ആ കേസ് ഒതുക്കി തീർത്തതാവാം, അല്ലെങ്കിൽ പുറത്ത് പറയാൻ പറ്റ പുറത്ത് വരാത്ത രീതിയിലാക്കിയതാവാം എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഇതിൽ ഇത് I am very sorry to say this, കുറേ കാര്യങ്ങൾ ദഹിക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇവരിത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ പോലീസ് അന്വേഷണങ്ങളും കാര്യങ്ങളും തെളിവുകളും ഒക്കെ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വന്ന് തെളിയട്ടെ. അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തെളിയട്ടെ. ഇവർ ഈ ഒരു സ്ത്രീ വന്ന് പറയുന്നതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ദഹിക്കാത്തുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സാധനം ചെയ്യുന്നത്. ഇവർ പറയുന്നു മൂന്ന് ദിവസത്തോളം ഇവരെ പിന്നെ ആ ഒരു മുറിയിലിട്ട് പീഡിപ്പിച്ചു എന്നുള്ളൊരു സാധനം പറയുന്നു. ഇവർ ഫാമിലി ഉള്ള ഒരു വ്യക്തിയാണ് എന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പം മൂന്ന് ദിവസത്തോളം നിങ്ങളെ കാണാണ്ടായ സമയത്തെ നിങ്ങളുടെ ഹസ്ബൻഡ് ആവട്ടെ കുടുംബക്കാർ ആരും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങളൊന്ന് പറയണം വന്നിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം മൂന്ന് ദിവസത്തോളം നിങ്ങളെ കാണാണ്ടിരിക്കും, നിങ്ങളൊരു ഫോൺ കോളോ അല്ലെങ്കിൽ നിങ്ങളുടെ യാതൊരു വിവരവും ഇല്ലാത്ത സമയത്ത് ഇപ്പം നിങ്ങൾ ദുബായിലും നിങ്ങളുടെ ഫാമിലി നാട്ടിലാണെങ്കിൽ പോലും ഒരു അന്വേഷണങ്ങളും കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലേ എന്നുള്ളതാണ്. അവരുടെ സൈഡിൽ നിന്ന് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലേ എന്നുള്ളതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തത്, നിങ്ങൾ ദുബായ് പോലെയുള്ള ഒരു കൺട്രിയിൽ നിൽക്കുന്ന സമയത്ത് അവിടെ പീഡനം പീഡനം പോട്ടെ, ഒരു ക്രൈം എന്ന് പറയുന്ന ഒരു ക്രൈം ചെയ്ത ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ എന്താണ് എന്നുള്ളത്, പ്രത്യേകിച്ച് സ്ത്രീകൾ എന്താണെന്നുള്ളത് അവിടെ നിന്നിട്ട് അവിടെ വർക്ക് ചെയ്ത് നിങ്ങൾക്കത് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ എന്തുകൊണ്ട് അവിടെ കംപ്ലൈന്റ് കൊടുത്തില്ല അപ്പം തന്നെ? അത് അതും അങ്ങനെ ഒരു കൺട്രിയിൽ നിൽക്കുന്ന നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം നമ്മുടെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവിടെ നിന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് കംപ്ലൈന്റ് കൊടുത്തില്ല എന്നുള്ളതാണ്. സ്പോട്ടിൽ അതിനുള്ള റിയാക്ഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടിയേനെ. ചിലപ്പം ആ ഒരു പീഡനത്തിന് ഇരയായതിൻ്റെ മാനസിക സംഘർഷവും കാര്യങ്ങളൊക്കെ കൊണ്ടാവാം. അത് നമുക്കത് അങ്ങനെ അങ്ങനെ നമുക്ക് അതിനെ അങ്ങനെ കാണാം. പിന്നെ അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് കേസ് കൊടുത്ത സമയത്ത് ഇവര് പരാതിയിൽ പീഡിപ്പിച്ചു എന്ന്, ലൈംഗികപരമായി പീഡിപ്പിച്ചു എന്നൊന്നും എവിടെയും കൊടുത്തിട്ടില്ല. ഈ പറയുന്ന പോലെ നിവിൻ പോളിയും നിവിൻ പോളി ഗുണ്ടയായിട്ടെങ്ങാനാണ് ഈ പ്രൊഡ്യൂസറിന്റെ ഡയറക്ടറിനെ എങ്ങനെ ഗുണ്ട എന്നുള്ള രീതിയിലാണ് പരിചയപ്പെടുത്തിയത് എന്നിവർ പറയുന്നുണ്ട്. അപ്പം ഗുണ്ടയായി ചെന്ന ഇവർക്ക് നിവിൻ പോളി അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്കെതിരെ പീഡനത്തിനെതിരെ പീഡനത്തിനല്ല കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ദേഹോപദ്രവം നടത്തി എന്ന് പറഞ്ഞിട്ടാണ് ഇവർ കംപ്ലൈന്റ് ഫയൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തുടർ നടപടികൾ ഇല്ലാത്തതിൻ്റെ കാരണം പോലീസുകാർ തന്നെ പറഞ്ഞിട്ടുള്ളത് വ്യക്തമായിട്ടുള്ള ഒരു തെളിവുകളോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ടാണ് ആ കേസ് തള്ളിപ്പോയത് എന്നുള്ളതാണ്. അല്ലാണ്ട് ഇവരുടെ പണം കൊണ്ടോ അല്ലെങ്കിൽ ഇവരുടെ ഫെയിം കൊണ്ടോ അല്ല, വ്യക്തമായിട്ടുള്ള ഒരു തെളിവുകളും കാര്യങ്ങളും ഈ പറയപ്പെടുന്ന വ്യക്തിക്ക് നിരത്താൻ പറ്റാത്തത് കൊണ്ടാണ് കേസ് തള്ളിപ്പോയത്. ഓക്കെ, അപ്പം അതെന്തുകൊണ്ട് നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കുന്ന സമയം നിങ്ങൾക്കറിയാം ദേഹോപദ്രവത്തിനേക്കാളും വലിയ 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 കുറ്റമാണ് ഈ പറയുന്ന പോലെ മയക്കുമരുന്നൊക്കെ നൽകി പീഡിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ അതായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. അപ്പൊ ഇവര് ആ റിപ്പോർട്ടർ ചോദിച്ച സമയത്ത് പറയുന്നു, അതെങ്ങനെയാണ് മാം നമ്മൾ പീഡിപ്പിച്ചു എന്ന് പറയുന്നത്, അതൊരു സോഷ്യൽ ഏരിയയിൽ വരുന്ന സമയത്ത് മോശമായിട്ട് ബാധിക്കില്ല, അതെങ്ങനെയാണ് നമ്മൾ സോഷ്യൽ ഏരിയയിൽ അങ്ങനെ പറയുന്നതെന്ന്. ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മേ ബി ഇവര് ചിലപ്പോൾ ആ സമയത്ത് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു കംപ്ലൈന്റിന്റെ ഫോട്ടോ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ, പബ്ലിഷ് ചെയ്യാം. അപ്പോൾ നിവിൻ പോളി എന്നൊക്കെ വരുന്ന സമയത്ത് ഒബ്വിയസ് ആയിട്ടും അതൊരു ചർച്ചാ വിഷയമാവും എന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ പോലീസുകാർ ഒരിക്കലും, പോലീസുകാർക്ക് ഒരു ദിവസം പിന്നെ നൂറിലധികം കംപ്ലൈന്റുകൾ വരുന്നുണ്ട്. ഇവർക്ക് അതിന് അതിനൊരു ഒരു സ്റ്റാഫിനെ നിയമിക്കേണ്ടി വരും, അല്ലെ തന്നെ എടുക്കുന്നില്ല പണി. പിന്നെ അതിനു വേണ്ടി ഒരു സ്റ്റാഫിനെ നിയമിക്കേണ്ടി വരും. നിങ്ങളെ കംപ്ലൈന്റുകളൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഇന്ന വ്യക്തി തന്ന കംപ്ലൈന്റ് ഇതാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലും ആടി ഈടി ഇട്ട് നിങ്ങളെ ടാഗും മെൻഷനും സ്റ്റോറി ഇടാൻ വേണ്ടി എല്ലാവരും ആടി ഇരിക്കുന്നത്. അപ്പം അതെന്ത് മെൻറ്റാലിറ്റി ആണെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ അതെന്ത് ചിലപ്പോൾ കയ്യിൽ നിന്ന് പോയതാണോ എന്നും അറിയില്ല. പറയുന്ന സമയത്തേ എന്താ പറയണ്ടേന്ന് അറിയാത്തൊരു അങ്ങനത്തെ കുറച്ച് സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു ഈ പറയുന്ന യുവതീൻ്റെ സൈഡിൽ നിന്നും. അത് കഴിഞ്ഞ് റിപ്പോർട്ടർ ചോദിച്ചൊരു ചോദ്യമാണ്, മയക്കുമരുന്ന് നൽകി ലൈംഗികപരമായ പീഡനത്തിനിരയായിട്ട് നിങ്ങൾ നാട്ടിലെത്തിയിട്ട് മെഡിക്കൽ ചെക്കപ്പും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റിപ്പോർട്ട്സും കാര്യങ്ങളും വെച്ചിട്ടുണ്ടായിരുന്നു കംപ്ലൈൻറ്റിൻ്റെ കൂടെ ആയാലും ഇപ്പോൾ കോടതിയിൽ പോവുകയാണെങ്കിൽ പോലും അതിൻ്റെ റിപ്പോർട്ട്സും കാര്യങ്ങളും വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നു, അതല്ല, എനിക്ക് കുറച്ച് ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു, ചെറിയൊരു പനിയും ഉണ്ടായിരുന്നു, അല്ല ഞാൻ അതിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്, ബാക്കിയുള്ളതൊന്നും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അത് തന്നെ ആ ഒറ്റ സാധനമാണ്, ആ ഒറ്റ സാധനം തന്നെ മതി. നിങ്ങൾ മൂന്ന് ദിവസത്തോളം നിങ്ങളെ ഇവർ പിന്നെ ദേഹോപദ്രവം നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് പറയുന്ന പോലെ നിങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടിയും പനിയേക്കാളും വലുതാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. നിങ്ങൾ ദേഹത്ത് പറ്റിയിട്ടുള്ള ഉപദ്രവത്തിൻ്റെ പിന്നെ അതിൽ നിന്ന് പറ്റിയ വേദന, അതുപോലെ ഈ പീഡനം എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്, മനസ്സിലായില്ലേ? അതിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാണ്ട് ബ്രീത്തിങ് ഡിഫിക്കൽട്ടിയും പിന്നെ പനിയും മാത്രം എന്ന് പറയുന്ന സമയത്ത് അത് കുറച്ച് കുറച്ച് ആ കുറച്ച് കാര്യങ്ങൾ ദഹിക്കാൻ ഒരല്പം ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾ വന്ന് പറയുകയാണെങ്കിൽ നന്നായിരുന്നേനെ. അത് കഴിഞ്ഞ് പറയുന്നുണ്ട് ഇവരെങ്ങാൻ ഇവർക്കെതിരെ ഈ പറയുന്ന ഈ യുവതിക്കും ഇവരുടെ ഹസ്ബൻഡിനെതിരെയൊക്കെ ഇവർ ഫേക്ക് ആയിട്ടുള്ള കുറേ ഡ്രഗ് കേസുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവരെ തകർക്കാൻ വേണ്ടി എന്നൊക്കെയുള്ള സാധനങ്ങൾ ഫേസ്ബുക്കിലും ആടിയുടെയൊക്കെ ഇവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സത്യം എന്താണ് എന്നുള്ളത് അന്വേഷണങ്ങളും കാര്യങ്ങളും തെളിവുകളും ഒക്കെ വന്നിട്ട് പുറത്തു വരട്ടെ. പക്ഷെ പറയുന്ന കാര്യങ്ങളിൽ കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താ പറയുക, വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തതും. അല്ലാണ്ട് ഇപ്പോൾ അവരങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നതല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കുറ്റം തന്നെയാണ്, ഒഫൻസ് തന്നെയാണ്, ക്രൈം തന്നെയാണ്. ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ശിക്ഷ കിട്ടുക തന്നെ വേണം. പിന്നെ ഒരു ഈ നിവിൻ പോളി എന്ന് പറയുന്ന ഒരു ആക്ടറിൻ്റെ ഒരു പോസിറ്റീവായിട്ട് ഞാൻ കണ്ടത്, ഇങ്ങനെ ഒരു ആരോപണം വന്ന സമയത്ത് ആൾ പെട്ടെന്ന് തന്നെ മീഡിയാസിനുള്ള മീഡിയാസിന് ഫേസ് കൊടുക്കുകയും അവർക്ക് ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു എന്നുള്ളതാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു സാധനം വന്ന സമയത്ത് he went to media and ആൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ളതും ഒരു ഒരു വലിയ പ്ലസ് ആയിട്ട് ഞാൻ കാണുന്നു. Seriously, okay, whatever it is, ഇപ്പം ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ അന്വേഷണങ്ങളും കാര്യങ്ങളും വരട്ടെ. എന്താണ് അന്ന് സംഭവിച്ചത്, അല്ലെങ്കിൽ ഇവർ പറയുന്നതിൽ എത്ര സത്യമുണ്ട്, എത്ര കള്ളത്തരമുണ്ട് എന്നൊക്കെ. ഇപ്പം നാളെ വന്നിട്ട് ഇത്രയും ആൾക്കാർ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരാവട്ടെ, അല്ലാണ്ട് ട്രോൾ പേജുകളാവട്ടെ, ഈ കുറച്ച് കാര്യങ്ങൾ ഇവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളിലുള്ള മിസ്മാച്ച് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് കണ്ടിട്ട് നാളെ വന്നിട്ട് അതല്ല, ചിലപ്പോൾ നിവിൻ പോളിയേ അല്ല എന്നൊക്കെ പറയാനുള്ള ചാൻസുകളുണ്ട്. നമ്മൾ നേരത്തെയും കുറേ കേസുകൾ അങ്ങനെ കണ്ടതാണ്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ കാണാം നെക്സ്റ്റ് എന്താ വരുന്നതെന്നുള്ളത്.